ഇപ്പൊ നമ്മുടെ കേരളത്തിൽ അമ്പത്തയ്യായിരത്തിൽ പരം കിഡ്നി രോഗികളുണ്ട്.
ഓ, അത് ശരി.
എൻ്റെ ഓപ്പറേഷനോട് കൂടെ കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു.
കൂടി
നമ്മുടെ കുടുംബത്തിലുള്ള ഭർത്താവ്, ഭാര്യ, മക്കള്, സഹോദരൻ, ബന്ധുക്കള്, കസിൻസ് എല്ലാം നല്ല മനസ്സോട് കൊടുക്കുക. കൊടുത്തിട്ട് ഒരു കുഴപ്പമില്ലാന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഞാൻ കൊടുത്ത ആളാണ്. അപ്പൊ അതിന് കുട്ടികളുടെ കിഡ്നി രോഗങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഇതിന്റെ ഒക്കെ കാരണം മുതിർന്നവരായ നമ്മളാണ്.
നമ്മുടെ ബ്ലോഗിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത് എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ സുപരിചിതനായിട്ടുള്ള ഫാദർ ഡേവിസ് ചിറമേലച്ഛനാണ്. അച്ഛനെ പരിചയപ്പെട്ടതിൽ ഒത്തിരി സന്തോഷം.
സന്തോഷമുണ്ട്, സന്തോഷം. ടീച്ചർ പറ.
അച്ഛൻ പിന്നെ നല്ല തിരക്കുള്ള ഒരു വ്യക്തിയാണല്ലോ. അപ്പം അച്ഛൻ്റെ കിഡ്നി ഫൗണ്ടേഷനെ കുറിച്ചൊരു
കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ തുടങ്ങാൻ കാരണം എൻ്റെ കിഡ്നി കൊടുത്തതിന് ശേഷം ധാരാളം പേര് എന്നെ വിളിക്കാൻ തുടങ്ങി.
ആ
കാരണം ഇപ്പൊ നമ്മുടെ കേരളത്തിൽ അമ്പത്തയ്യായിരത്തിൽ പരം കിഡ്നി രോഗികളുണ്ട്. അമ്പത്തയ്യായിരത്തിൽ പരം കിഡ്നി രോഗികൾ. അപ്പൊ അവർക്കൊക്കെ ജീവിതത്തിന്റെ ആവശ്യം എന്ന് വെച്ചാൽ അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം, അതിന് കിഡ്നി വേണം.
ആ
അപ്പൊ അതിന് മാർഗം എന്താന്നുള്ളതാണ് ചോദിക്കുന്നത്. അങ്ങനെ കണ്ടപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഒരു ഒരു ട്രസ്റ്റ് തന്നെ ഫോം ചെയ്യാം. അങ്ങനെ ഫോം ചെയ്താണ് കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യ. അതിന്റെ ഉദ്ഘാടനം എൻ്റെ ഓപ്പറേഷനാണ്, വേറെ പരിപാടികളൊന്നുമില്ല.
ഓ, അത് ശരി.
എൻ്റെ ഓപ്പറേഷനോട് കൂടെ കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു.
കൂടി ഉം.
ഇപ്പോ ഒരു എന്നെ പോലെ ഓൾട്രിസ്റ്റിക് ഡൊണേഷൻ, that means ഒരു പരിചയമില്ലാത്ത കൊടു കൊടുത്തിട്ടുള്ള ഒരു പത്ത് മുന്നൂറ് പേര് ഇപ്പൊ കേരളത്തിലുണ്ട്.
ഉം.
ഏത് പതിനഞ്ച് വർഷത്തിന്റെ ഉള്ളിൽ.
ആ
അല്ലാതെ തന്നെ സ്വന്തം ഭാര്യയ്ക്ക്, ഭർത്താവിന്, മക്കൾക്ക് കൊടുക്കുന്ന സിസ്റ്റം ഇപ്പൊ നിലവിൽ വന്നു കഴിഞ്ഞു. പക്ഷെ എന്നാലും ഇതിനിടയിൽ അങ്ങനെ കൊടുക്കാത്ത സാഹചര്യം വരുമ്പോൾ ആൾക്കാർ പണത്തിന് വാങ്ങിക്കാൻ തുടങ്ങുന്നു. ഈ പണത്തിന് വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ അവര് പണം വാങ്ങിക്കും, കിഡ്നി തരില്ല.
ആ
അങ്ങനെ ചീറ്റ് ചെയ്യുന്നതാണ് ഇന്ന് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. അതിലൊന്നും പോകരുതെന്നാണ് ഞാൻ പറയുക. നമ്മുടെ കുടുംബത്തിലുള്ള ഭർത്താവ്, ഭാര്യ, മക്കള്, സഹോദരൻ, ബന്ധുക്കള്, കസിൻസ് എല്ലാം നല്ല മനസ്സോട് കൊടുക്കുക. കൊടുത്തിട്ട് ഒരു കുഴപ്പമില്ലാന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഞാൻ കൊടുത്ത ആളാണ്. പതിനഞ്ച് വർഷമായി.
പതിനഞ്ച് വർഷമായി. അച്ഛൻ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ട് ഒരു പ്രയാസമില്ല.
ഒരു പ്രയാസങ്ങളുമില്ല, ഒരു പ്രയാസം.
ഇട ഇടവ
എടവപ്പള്ളിയിലെ വികാരി കൂടിയാണ്. അത് മാത്രല്ല, അല്ലാതെ തന്നെ ഇപ്പൊ ഒരു വർഷം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമല്ലേ ഉള്ളൂ.
ആ ആ
ഞാനൊരു അറുന്നൂറ്റി ചില്ലാനും ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നുണ്ട്. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പ്രയാസം. കാരണം എല്ലായിടത്തേക്കും നമ്മൾക്ക് ഓടിച്ചെല്ലേണ്ട വരികയാണ്.
ഉം.
ഏറ്റവും എളുപ്പത്തിൽ കിട്ടാവുന്ന ഒരാൾ ഞാനാ.
ആ
മന്ത്രിക്ക് പറയാൻ പറ്റില്ല എന്ന്, മുഖ്യമന്ത്രിക്ക് പറയാം, ആർക്കും പറയാം. അച്ഛനും തൊട്ട പണി എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. പക്ഷെ എനിക്കാണ് ഏറ്റവും കൂടുതൽ ഈ പ്രോഗ്രാംസ്, ഫാൻസ് അസോസിയേഷൻ, ക്ലബുകള്, ട്രസ്റ്റുകള്, സ്കൂൾ വാർഷികങ്ങള്, ധ്യാനങ്ങള് എല്ലാം. അപ്പോ എനിക്ക് അങ്ങനെ ആൾക്കാർ പറയുന്നുണ്ട് അച്ഛൻ എല്ലാത്തിനും പോവല്ലേ. ഒരു പ്രാവശ്യം ഞാൻ എനിക്ക് ഈ എനിക്ക് വേഗസിന്റെ ഒരു പ്രോബ്ലം വരും.
ആ ഉം.
കണ്ടമാനം ടയർഡായ ഞാൻ രണ്ട് ഒരു പത്തിരുപത് സെക്കൻഡ് ഞാൻ ഔട്ടാവും. ആ ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായപ്പോ തന്നെ ആൾക്കാർ പറഞ്ഞു അച്ഛനിങ്ങനെ ഓരോ പരിപാടി ഏറ്റെടുക്കും, എന്നിട്ട് പ്രസംഗം ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ വീണു.
ആ എവിടെയോ
ആ ആ വീണു. അന്ന് രാജഗിരിയിലായിരുന്നു. മൂന്നാഴ്ച അപ്പോഴേക്ക് എനിക്ക് സി പി ആർ തന്നു ഒരാള്, ഡോക്ടർ.
ആ ഉം.
അതോടുകൂടി എൻ്റെ നെഞ്ചത്ത് നീർക്കെട്ടായി. മൂന്നാഴ്ച ഞാൻ അവിടെ കിടക്കേണ്ട വന്നു.
ആണോ?
അല്ല, അപ്പൊ ഞാൻ പറയുന്നത് എനിക്ക് എല്ലായിടത്തും ഓടിയെത്താൻ ആഗ്രഹമുണ്ട്.
ആ
പക്ഷെ അതിന്റെ ഇടകൂടെ ഇടവകയുടെ കാര്യം എല്ലാം കൂടി നമുക്ക് പറ്റണില്ല.
ഇത് എങ്ങനെ
ഇപ്പൊ തന്നെ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നത് എത്ര കാലത്ത് അഞ്ചരക്ക് എഴുന്നേറ്റ് പുറപ്പെട്ട് ഇവിടെ വന്ന് ഞാൻ തിരിച്ചെത്തുമ്പോൾ പന്ത്രണ്ട് മണിയായി. പക്ഷെ നിങ്ങളുടെ സന്തോഷവും നിങ്ങളുടെ അത് ഞാൻ എന്തെങ്കിലും ചെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് അതിൽ വ്യത്യാസം വരുന്നുള്ളതിന്റെ ഒട്ടുകൊണ്ട് മാത്രം ഞാൻ ഓടുകയാണ്. പക്ഷെ ഓട്ടം ഭയങ്കര ടയർഡാവുണ്ടെന്ന് എനിക്കറിയാം.
യുവാക്കൾക്കാണ് ഇപ്പം കിഡ്നി രോഗം കൂടുതലുള്ളത്. അതിനെക്കുറിച്ച് അച്ഛൻ എന്നാ പറയുന്നത്?
യുവാക്കൾക്കെന്നല്ല, കുട്ടികൾക്കടക്കം കുട്ടികൾക്കുണ്ട്.
ആ
ഇന്ന് കുട്ടികളുടെ കിഡ്നി രോഗങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഇതിന്റെ ഒക്കെ കാരണം മുതിർന്നവരായ നമ്മളാണ്.
ഉം.
കാരണം ഈ കുട്ടികൾക്ക് എങ്ങനെ കിഡ്നി രോഗം വരുന്നു? ഗർഭസ്ഥ അവസ്ഥയിൽ പോലും അമ്മമാർ അവരുടെ ലൈഫ് സ്റ്റൈലോ ഫുഡ് സ്റ്റൈലോ ശ്രദ്ധിക്കണില്ല. അതിൻ്റെയൊക്കെ ഇഫക്റ്റ് ഈ കുട്ടികളിൽ ബാധിക്കുകയാണ്. Number one.
ഉം.
നമ്പർ ടു, നമ്മുടെ ജീവിത രീതിയും ഭക്ഷണ രീതിയും മാറി. ഒക്കെ ഫാസ്റ്റ് ഫുഡിലേക്കും നമുക്കറിയാത്ത ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അപ്പൊ അതിൽ കൂടെ പോയ്സണസ് ആയിട്ടുള്ള ധാരാളം പേര് നമ്മുടെ കിഡ്നിയെ ഡാമേജ് ചെയ്യുന്നു.
ഉം.
ലൈഫ് സ്റ്റൈൽ മാറി. പണ്ട് നമ്മൾ അരയ്ക്കും, അലക്കും, കുളിക്കും, വെള്ളം കോരും, ഇതൊന്നുമില്ല.
വെള്ളം കോരും. ഉം.
ഇത് വയർക്കണില്ല. അപ്പൊ ഈ ടോക്സിൻസ് ഒന്നും വേസ്റ്റ് ഒന്നും നമ്മുടെ ശരീരത്തിൽ പോണില്ല. അതൊക്കെ കിഡ്നി കളയണം. അപ്പൊ കിഡ്നിക്ക് ഡാമേജ് ആവും. അപ്പൊ നമ്മൾ എക്സസൈസ് ഇല്ല, നമുക്ക് ഓട്ടമില്ല, ചാട്ടമില്ല, കളിയില്ല.
ഉം.
തോളിൽ ബാഗ് ഇട്ടിട്ട് സ്കൂളിൽ ചെല്ലുക, കമ്പ്യൂട്ടറോട് ഇരിക്കുക, പഠിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ ലൈഫ് സ്റ്റൈലും ഫുഡ് സ്റ്റൈലും മാറ്റിയാലാണ് ഈ കിഡ്നി രോഗം വരാതിരിക്കുക. മാത്രമല്ല, രണ്ട് കാരണങ്ങളാണ് കിഡ്നി രോഗം കാരണം. ഒന്ന് ഡയബറ്റിക്, രണ്ട് ഹൈപ്പർ ടെൻഷൻ. ഈ ഹൈപ്പർ ടെൻഷൻ ഞാൻ ഇന്നലെ പോലീസുകാർക്ക് ഒരു ക്ലാസ് ഞാൻ പറഞ്ഞു, ഏറ്റവും നല്ല കരിയർ ഏതാണെന്നറിയോ?
ഉം.
സ്ട്രെസ് ഇല്ലാത്ത കരിയർ. ഏതാ കരിയർ?
അങ്ങനെയുള്ള
കൃഷി. നീ കൃഷി ചെയ്തോ നിനക്ക് സ്ട്രെസ് ഇല്ല. പോലീസായാൽ സ്ട്രെസ് ഉണ്ട്, കളക്ടർ ആയാൽ സ്ട്രെസ് ഉണ്ട്, മന്ത്രി ആയാൽ സ്ട്രെസ് ഉണ്ട്, പൊളിറ്റീഷ്യൻ ആയാൽ സ്ട്രെസ് ഉണ്ട്, ഡോക്ടർ ആയാൽ സ്ട്രെസ് ഉണ്ട്, നേഴ്സായാൽ സ്ട്രെസ് ഉണ്ട്, ടീച്ചർ ആയാൽ സ്ട്രെസ് ഉണ്ട്.
നല്ല രസമാണ്.
സ്ട്രെസ് ഇല്ലാത്തൊരൊറ്റ ജോലിയുള്ളോ കൃഷി. അതിലും കിട്ടില്ലേയും കിട്ടിയില്ല ഒരു കുഴപ്പമില്ല, സമാധാനമായിട്ട് കിടന്നുറങ്ങാം. ഇത് രാവും പകലും തലയിൽ സ്ട്രെസ്സാണ്. ഈ സ്ട്രെസ്സാണ് ഹാർട്ട് അറ്റാക്കിലേക്ക് മനുഷ്യനെ നയിക്കുന്നത്. അതുകൊണ്ട് ലൈഫ് സ്റ്റൈൽ മാറ്റണം. ആകുലതകളും ഉത്കണ്ഠകളും കൂടുന്നു. വാട്സപ്പ്, ഫേസ്ബുക്ക് അതൊക്കെ കയറുമ്പോൾ അതിൽ കൂടെ കുറെ പ്രശ്നങ്ങൾ, ലൈഫ് കോംപ്ലിക്കേറ്റഡ് ആവും. ശാന്തി എന്ന് പറയുന്നത് കുട്ടികളുടെ മനസ്സിൽ പോലും ഇല്ല.
ഉം.
അതുകൊണ്ട് ശാന്തമായി ജീവിക്കണം. അത്യാഗ്രഹങ്ങൾ ഉണ്ടാവരുത്. അത്യാഗ്രഹം ഉണ്ടായതിന്റെ പിന്നാലെ പോകും നമ്മള്. ഈ നമുക്കുള്ളത് കൊണ്ട് സംതൃപ്തിയുള്ള മനുഷ്യനായാൽ സ്ട്രെസ് ഇല്ല. എനിക്ക് അത് പോരാ, ഇത് പോരാ, അവളെ പോലെ ആവണം, ഇവനെ പോലെ ആവണം, എനിക്ക് അത് വേണ്ട, നീ നീയായാ മതി. അപ്പോ ശാന്തി ഉണ്ടാവും. ഇപ്പൊ ഒരു ശാന്തി ആയില്ലേ?
ആ.
അതാണ് കാര്യം.
ആ അപ്പൊ ഇത്രയും നേരം ഞങ്ങൾക്ക് ഞങ്ങൾ എൻ്റെ എ കെ വ്ളോഗ്സിന് വേണ്ടി അച്ഛൻ ഇത്രയും സമയം തന്നതിന്.
Thanks അല്ല, thanks അല്ല, എല്ലാവർക്കും നന്ദി. Thank you very much. Thank you, thank you.